അസ്സലാമലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നലെ കോട്ടക്കൽ രണ്ടത്താണി ശാന്തിഭവനിൽ വെച്ചിട്ട് യൂട്യൂബേഴ്സ് വി ക്രിയേറ്റേഴ്സ് ഫാമിലിൻ്റെ ഒരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ മക്കളോടൊപ്പം ഒരു ദിവസം അവിടെ ചെറിയ പൈത മക്കൾ മുതൽ +1 +2 വരെ പഠിക്കണ വരെ മക്കളുണ്ട്. അച്ഛന്മാരമ്മമാരൊക്കെ ഉപേക്ഷിച്ച മക്കളാണ്. അപ്പോൾ അവരെ കൂടെ ഒരു ദിവസം അങ്ങനെ പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗൂഗിൾ പേ, ഒരു ഫോൺ നമ്പർ എല്ലതും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പറ്റുന്ന ആൾക്കാരൊക്കെ അവരെ സഹായിക്കുക, ആ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ അവിടെ എത്തിക്കുക. പറ്റുന്ന രീതിക്ക് എല്ലാവരും ഒന്ന് സഹായിക്കുക. ഒക്കെ പറ്റുന്ന ചെറിയൊരു ഹെൽപ്പ് മതി. നമ്മളെ മക്കളെ പോലത്തെ മക്കളാണ് അവിടെ ഉള്ളത്. അവിടെ പോവുക, എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ അവിടെ പോവുക, അവർക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. പറ്റുന്ന ആൾക്കാരൊക്കെ അത് സഹായിക്കട്ടെ. സഹായിക്കാൻ പറ്റാത്തവരൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കോട്ടക്കൽ രണ്ടത്താണിയിലാണ് ഈ സ്ഥാപനം വരുന്നത്. ഇവിടുത്തെ കുട്ടികളെ നമ്മളെ മക്കളെ പോലെ കണ്ട് ചേർത്ത് പിടിക്കുക. അവർക്കുള്ള സഹായങ്ങളൊക്കെ നിങ്ങൾക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കട്ട. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണട്ടാ.
ഓക്കെ, ഏതായാലും ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു മുഖാവരണം ഇൻഷാ അല്ലാഹ് നാസർ മാഷ് പറഞ്ഞുതരും. ബാക്കി കാര്യങ്ങളിലേക്ക് നമ്മളെ ചടങ്ങിലേക്കൊക്കെ മാഷൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ആദരപൂർവ്വം ബഹുമാനത്തോടെ നാസർ മാഷ് ക്ഷണിച്ചോളൂ.
ക്രിയേറ്റേഴ്സ് എന്ന ഒരു യൂട്യൂബ് ഫാമിലി പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഏകദേശം 700ഓളം ആളുകളാണ് ഈ വി ക്രിയേറ്റേഴ്സിലുള്ളത്. മാനോക്കാനോട് ഇവിടുന്ന് ശാന്തി ഭവനിലെ ആളുകൾ ഒരു റിക്വസ്റ്റ് ചെയ്തു, ഈ സ്ഥാപനത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, പബ്ലിക്കിലെത്തിക്കാൻ വേണ്ടി, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. അങ്ങനെ മാനോക്കാക്ക് കിട്ടിയ ഒരു ക്ഷണമാണ് ഇന്ന് ഞങ്ങൾ ഏകദേശം 10-25ഓളം വി ക്രിയേറ്റേഴ്സിൻ്റെ ആളുകൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറി, ഈ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയായ അബ്ദുൽ നാസർ സാറെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ബുള്ളറ്റ് മാനു, ബാസിദ്, ഫിറോസ് തുടങ്ങിയ ക്രിയേറ്റേഴ്സിന്റെ എല്ലാ ആളുകളെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ സ്ഥാപനത്തിലെത്തുമ്പോൾ ഇവിടെ ഒരുപാട് കുരുന്നുകളെ നമ്മൾ കണ്ടു അല്ലേ? ഇവരൊക്കെ പല രീതിയിൽ ഇവിടെ എത്തിച്ചേർന്ന ആളുകളാണ്. ഇവരെങ്ങനെ എത്തി, എന്താണ് ഇവരെ പ്രീവിയസ് സ്റ്റോറി, അതൊന്നും നമ്മൾ തിരക്കേണ്ട ആവശ്യമില്ല. ഇവിടെയുള്ള എല്ലാ മക്കളും നമ്മുടെ സ്വന്തം മക്കളായിട്ട് നമ്മൾ കാണുക, അവരെ ചേർത്ത് പിടിക്കുക. നമ്മുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, ഇവരെ ചേർത്ത് പിടിക്കുക. ഇവിടെ ഈ സ്ഥാപനം റൺ ചെയ്യാൻ മാസം ഏകദേശം 7 ലക്ഷം രൂപ ചെലവാണ്, റൺ ചെയ്ത് പോവാൻ മാത്രം. പിന്നെ പുതിയ പ്രോജക്റ്റ് വരുന്നുണ്ട്. ഓട്ടിസമൊക്കെ ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട്. ഏകദേശം 8 കോടി രൂപ ചെലവിലാണ് അത് ചെയ്യുന്നത്. അപ്പം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭൂമിയിൽ എത്ര കാലം നമ്മൾ ജീവിച്ചിരുന്നു എന്നതിലല്ല കാര്യം, ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതിലാണ് കാര്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഇതുപോലുള്ള സ്ഥാപനങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കുക. നമ്മുടെ വീട്ടിലെ മക്കള് നേരത്തിന് ഭക്ഷണം കഴിക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, അതുപോലെ നല്ല വിദ്യാഭ്യാസം, എല്ലാ ആധുനിക സൗകര്യങ്ങളിലൂടെ ജീവിക്കുമ്പോൾ ഇതുപോലുള്ള കുരുന്നുകളെ നമ്മൾ മാറോട് ചേർത്ത് പിടിച്ച്, അവർ സ്നേഹം കൊതിക്കുന്നവരാണ്. അവർക്ക് ആരാരുമില്ലാത്തവരെ പോലെ ആവാൻ പാടില്ല. നമ്മളൊക്കെ ഈ ഒരു ദിവസമെങ്കിലും അവരെ അച്ഛനായിട്ടും അമ്മയായിട്ടും സഹോദരനായിട്ടും സഹോദരിയായിട്ടും ഇവിടുന്ന് പോകുന്നത് വരെ അവരെ ചേർത്ത് പിടിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കാപ്പാട് ചേർന്നു. അതിൽ കുറച്ച് ആളുകൾ പറഞ്ഞത് ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് പുറം ലോകം അറിയിക്കുക എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് നമ്മളൊക്കെ സോഷ്യൽ മീഡിയക്ക് ഒരുപാട് റീലിടുന്നു. പക്ഷെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമുള്ള കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യം കാണുന്നത്. നമ്മളെ പോലെ നമ്മളെ മക്കളെ പോലുള്ള മക്കളാണ്. ഇതിനെക്കുറിച്ച്
ക്രിയേറ്റേഴ്സ് ടീം ഇന്ന് രണ്ടത്താണി ശാന്തിഭവനിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. പല രൂപത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഈ ടീമിന് ഇവിടെ വന്നതും ഇവിടെയുള്ള കുട്ടികളുമായി സംവദിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയതിലും ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു. രണ്ടത്താണി ശാന്തിഭവൻ ഒരു 8 വർഷത്തോളമായി പാവപ്പെട്ട കുട്ടികളെ ഏറ്റെടുത്ത് വളർത്തുന്ന മേഖലയിൽ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തി വരികയാണ്. ഇപ്പോൾ ജനിച്ചത് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ സ്ഥാപനത്തിലുള്ളത്. ആ കുട്ടികളൊക്കെ തന്നെയും നല്ല നിലയിൽ വളരുന്നു. അവർക്ക് വിദ്യാഭ്യാസപരമായ ഭൗതികമായ വിദ്യാഭ്യാസം കോളേജുകളിൽ വരെ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ട്. ഈ അടുത്ത കാലത്തായി ഏതായിരുന്നാലും നിങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. ഇതിൻ്റെ ഒരു രണ്ടാം ഘട്ടം എന്നുള്ള നിലക്ക് സെറിബ്രൽ പാൾസി, ഓട്ടിസം, അതേപോലുള്ള ജനിതക രോഗങ്ങൾ ബാധിച്ച പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ഏറ്റെടുക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റ് ഏകദേശം 8 കോടി രൂപയോളം എസ്റ്റിമേറ്റ് ഇട്ടൊരു വലിയ പ്രൊജക്റ്റാണ്. അതിനുവേണ്ടിയുള്ള സ്ഥലം നിലവിലുള്ള ശാന്തിഭവൻ്റെ തൊട്ടടുത്ത് തന്നെ ഏറ്റെടുത്ത് വിലക്ക് വാങ്ങി അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തീകരിച്ചു. ഇനി അതിന് പിന്നെ ബിൽഡിങ് വേണം. 16,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ വരെ പാസ്സായിട്ടുണ്ട്. ആ ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപയാണ് അതിൻ്റെ എസ്റ്റിമേറ്റ്. അങ്ങനെ 16,000 പേര് 2000 രൂപ വെച്ച് തരികയാണെങ്കിൽ ആ പദ്ധതി വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കും. നിങ്ങളുടെയൊക്കെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇത് നമുക്ക് വേണ്ടിയിട്ട് ഇവർക്കിന്ന് വർക്കിംഗ് ഡേ ആണെന്നാ പറഞ്ഞത്. നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നവര് സ്കൂളിൽ പോയിട്ടില്ല. എല്ലാരും ഹാപ്പി അല്ലേ? സന്തോഷായിട്ട് ഇരിക്കുന്ന? സ്കൂളിലൊക്കെ പോവാറില്ല എല്ലാരും? എങ്ങനെയുണ്ട് സ്കൂളൊക്കെ പുതുതായിട്ട് തുറന്നിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇനി ഓണായിട്ട് എക്സാം ഒക്കെ വരുന്നുണ്ട്, നന്നായി പഠിക്കണം കേട്ടോ. വലിയ കുട്ടികളായിട്ട് ഒരുപാട് ഉയരങ്ങളിലൊക്കെ എത്തണ്ടേ? അപ്പൊ വലിയ ആൾക്കാരായിട്ട് നമ്മളൊക്കെ ഇങ്ങനെ കൊറേ കഴിഞ്ഞ് കാണുമ്പോ പറയണം കേട്ടോ, ഞങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവൂലേ? അപ്പൊ.
മഗ്‌രിബ് ബാങ്കൊലി ഉയർന്നു, മലർക്കിളികൾ പറന്നിടുന്നു, മൂവന്തി അണഞ്ഞിടുന്നു, പൂമകളുറങ്ങുറങ്ങ്, പൂമകളുറങ്ങുറങ്ങ്. മഗ്‌രിബ് ബാങ്കൊലി ഉയർന്നു, മലർക്കിളികൾ മയങ്ങിടുന്നു, മൂവന്തി അണഞ്ഞിടുന്നു, പൂമകളുറങ്ങുറങ്ങ്, പൂമകളുറങ്ങുറങ്ങ്. സാഗരവും ശൂന്യങ്ങളും സുബ്ഹാനെ സ്തുതിച്ചിടുന്നു. അല്ലാഹ് അല്ലാഹ്.
ആ എന്നെ കണ്ടെന്നല്ലേ. അപ്പോൾ ഒരു പാട്ട് പാടും. നിന്റെ മോള് 8ാം ക്ലാസ്സിലാണ്, സ്കൂളുണ്ടേനി നമുക്കിങ്ങനെ നിങ്ങളെ അതുപോലെ തന്നെ ഐഷു വിലക്ക് പാട്ടും ഇതൊക്കെ ആയിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവും കേട്ടോ. നിന്റെ മോളൊരു പാട്ട് പാടിക്കോട്ടെ.
എന്റെ പാട്ടൊക്കെ ഇഷ്ടാണോ? അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ? സെറ്റല്ലേ? ഓക്കെ.
എല്ലാവരും കുട്ടികൾക്ക് ചെയ്തു കൊടുത്ത കുറെ കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഫ്രീ ടൈമിലൊക്കെ ഇടയ്ക്കൂടെ വരിക, ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുക. നിങ്ങൾക്ക് എന്താണ് അവർക്ക് നൽകാൻ പറ്റുക അത് നൽകുക. ഏറ്റവും ആദ്യം നിങ്ങൾ നൽകേണ്ടത് സ്നേഹമാണ്, ചേർത്ത് പിടിക്കലാണ്. ഇവിടെ ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ അടുത്ത് ഓടി വരുമ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ കാണുക, അവരെ ചേർത്ത് പിടിക്കുക. അതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുക. ഈ ഒരു ശാന്തി ഭവനം ഒരു മാസം റൺ ചെയ്യണമെങ്കിൽ 7 ലക്ഷം രൂപ ചെലവാണ്. അപ്പൊ നമ്മളെ കൊണ്ട് എന്താണ് പറ്റുക, അവരെ ഗൂഗിൾ പേ നമ്പറും സ്കാനറൊക്കെ നമ്മൾ ആഡ് ചെയ്യും. നിങ്ങളെല്ലാവരും സഹായിക്കുക. ബി ക്രിയേറ്റേഴ്സ് ഫാമിലിയുടെ വന്നു പോയതിനു ശേഷം അവർക്ക് പുതിയൊരു മാറ്റം വരണം. ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കൽ നമ്മളെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇത് ശാന്തി ഭവനത്തിന്റെ മക്കളല്ല, ഇവര് നമ്മുടെ മക്കൾ കൂടിയാണ്. നമ്മളെ മക്കൾക്ക് ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഇതൊരു തുടക്കം മാത്രമാണ്. ബി ക്രിയേറ്റേഴ്സ് ഇനിയും ഇവിടെ വരും, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യും.
അതെ അതെ, അതുപോലെ തന്നെ നിങ്ങൾക്കും കുടുംബസമേതം വരാം, സ്കൂൾ ഗ്രൂപ്പായിട്ട് വരാം, അല്ലെങ്കിൽ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പിന്നെ ഫംഗ്ഷനുകൾ, സെലിബ്രേഷനുകൾ നിങ്ങൾക്ക് വീട്ടിലോ അല്ലെങ്കിൽ വിവാഹ പിന്നെ വെഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മക്കളോടൊപ്പം വരാം.
ബർത്ത്ഡേ.
ഒരു നേരത്തെ ഫുഡ് കൊടുക്കാം. മാത്രം കുറച്ച് ആളുകൾ വീഡിയോ ചെയ്യുന്നവരെ അല്ലെങ്കിൽ കാണുന്നവരെ ഉത്തരവാദിത്തം കേട്ടോ. ഇതൊക്കെ റബ്ബിന്റെ കോടതിയിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുത്ത് നിങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടും. കാരണം നിങ്ങളെ ചുറ്റുവട്ടത്ത് കണ്ണു മുന്നിൽ നമ്മളൊക്കെ പരിസരത്ത് ഇത്ര കുട്ടികളുണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് പോയില്ല എന്നുള്ളത് ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞതാണ്. നമ്മൾ ഇബാദത്ത് കൊണ്ട് മാത്രമായിരിക്കില്ല, ഇതൊക്കെ നമ്മൾ ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഒരു രൂപയാണെങ്കിൽ ഒരു 50 രൂപ, 10 രൂപ, 20 രൂപ ഈ ഇതിൽ അയച്ചു കൊടുത്താൽ നമുക്ക് കുറച്ചൊരു സമാധാനം ഉണ്ടാകും. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പരമാവധി നിങ്ങളെ എന്താ പറയുക മനസാക്ഷിക്കനുസരിച്ച് സഹായം ചെയ്തു കൊടുക്കുക. ഇവരൊക്കെ വളർന്നു വരട്ടെ, വലുതാവട്ടെ, സമൂഹത്തിനും നാട്ടുകാർക്കും അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ നാടിനും ഉപകാരപ്പെടുന്ന മക്കളായി മാറട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.